തുറവൂർ മഹാക്ഷേത്രത്തിൽ ആചാര ലംഘനത്തിന് ശ്രമമെന്ന് പരാതി. പ്രതിഷേധവുമായി ഭക്തജനങ്ങൾ. 2.5 മണിക്കൂർ വൈകിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
തുറവൂർ മഹാക്ഷേത്രത്തിൽ ആചാരലംഘനം നടന്നതായി ആരോപണം. 10-ാമതേ ദിവസം തുറവൂർ മഹാക്ഷേത്രത്തിൽ നിന്ന് വൈകിട്ട് 4 മണിക്ക് തറവാട്ടായ വളമംഗലം ശ്രീഭൂതനിലം ക്ഷേത്രത്തിലേക്കുള്ള വടക്കനപ്പന്റെയും തെക്കനപ്പന്റെയും യാത്രയാണ് അനിശ്ചിതത്വത്തിൽ ആയത്. 10-ാമതേ ദിവസം മഹാക്ഷേത്രത്തിലെ ഇരു ദേവകളും രണ്ടാനപ്പുറത്താണ് ശ്രീഭൂതനിലത്തിലേക്ക് പോകുന്നത്. എന്നാൽ പുറപ്പെടേണ്ട സമയമായിട്ടും ആനകളിൽ ഒന്ന് എത്തിയില്ല. തുടർന്ന് കൈകളിൽ ദേവതകളെ വഹിച്ചുകൊണ്ട് പോകാൻ ദേവസ്വം അധികൃതർ തീരുമാനിക്കുന്നു. വിവരം അറിഞ്ഞെത്തിയ ഭക്തർ ഈ തീരുമാനത്തിനെതിരെ രംഗത്ത് വന്നു.
പതിറ്റാണ്ടുകളായിട്ടുള്ള ഒരു സമ്പ്രദായമാണ്. ആ സമ്പ്രദായത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വേദനാകരമായ ഒരു സംഭവം ഉണ്ടാകുന്നത്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
എന്ന് പറഞ്ഞാൽ ഭൂതനില നിവാസികളുടെ അതിദയനീയമായ ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അത് ദേവസ്വം ബോർഡിന്റെ ജീവനക്കാരുടെ ഇടയിൽ നിന്നുള്ള കെടുകാര്യസ്ഥതയും ഉത്തരവാദിത്തം ഇല്ലായ്മയാണ് നടക്കുന്നത്. കാര്യം അവർ പൈസ വാങ്ങിക്കാനും പറ നിറക്കാനും അതിന്റെ പൈസ എഴുതാനും മാത്രമാണ്. ഈ ഭൂതനക്ഷേത്രം മൂലസ്ഥാനമാണ്. ആ മൂലസ്ഥാനത്തെ പറമ്പുകളെ പോലുള്ള മരാമത്തുകൾ പണി ചെയ്യാൻ പോലും നാളിതുവരെ ഇവരാരും തയ്യാറായിട്ടില്ല. ആനപ്പുറത്ത് മാത്രമേ വടക്കനപ്പനെ കൊണ്ടുപോകൂ എന്നുള്ളതാണ്. കാര്യം നമ്മൾ ഇവർ മറ്റൊരു ഡിമാൻഡ് വെച്ചിരുന്നു. വടക്കനപ്പനെ പിന്നെ കൊമ്പനാനപ്പുറത്തും തെക്കനപ്പനെ പിടിയാനപ്പുറത്തും എഴുതി. അതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. കാര്യം വടക്കനപ്പനും സുദർശനമൂർത്തിയെയും ഒരിക്കലും കൊമ്പനാനപ്പുറത്തും പിന്നെ പിടിയാനപ്പുറത്തും എഴുന്നള്ളപ്പെടേണ്ട ഭഗവാന്മാരല്ല. അവർ രണ്ടുപേരും രാജകീയമായി കൊമ്പനാനപ്പുറത്ത് തന്നെ എഴുന്നള്ളപ്പെടേണ്ട നമ്മുടെ എല്ലാവരും വിശ്വസിക്കുന്ന ദേവതകളാണ്. അപ്പോൾ അതുകൊണ്ട് കൊമ്പനാനപ്പുറത്ത് തന്നെ കൊണ്ടുപോകുന്ന ശക്തമായ നിലപാടാണ് പൂന്തുറ മഹത്വ കമ്മിറ്റിയും അവിടുത്തെ പ്രദേശവാസികളും.
ഇത് പതിറ്റാണ്ടുകളായിട്ട് ഉണ്ടായിട്ടുള്ള സംഭവമാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ
നടക്കുന്ന മൂലസ്ഥാനമാണ്. ഭഗവാന്റെ മൂലസ്ഥാനത്തേക്ക് ഇന്നത്തെ എഴുന്നള്ളത്തിനെ സംബന്ധിച്ചിടത്തോളം നാട് മുഴുവൻ ഉണർന്ന് പ്രവർത്തിക്കുന്നു. നാട്ടിലേക്ക് അവരുടെ മൂലസ്ഥാനത്തേക്ക് വരുമ്പോഴത്തേക്കും പറവച്ച് ഭഗവാനെ നിർത്തിയല്ല, പറവച്ച് റെഡിയാക്കി ഭഗവാനെ സ്വീകരിച്ചു പോകുന്ന ചടങ്ങാണ്. അതൊരു നാടിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഐശ്വര്യത്തിന്റെ പ്രതീകമാണ് ആ കാര്യം. അത് ദേവസ്വം ബോർഡ് കാലാകാലങ്ങളിൽ ചെയ്യേണ്ട ഒരു കാര്യം. ഉത്തരവാദിത്തപ്പെട്ട ഒരു ഓഫീസർ പോലും ഇവിടെ ഇല്ല. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പെല വന്നിട്ട് പുറത്ത്, AC ഇല്ല, ഡെപ്യൂട്ടി കമ്മീഷണർ ഇല്ല, ആരുമില്ല. ഞാനിപ്പോൾ ദേവസ്വം ബോർഡുകാരെയൊക്കെ മാറി മാറി വിളിച്ചു. അവർക്ക് ഭണ്ണാരം എണ്ണുക, കാശ് കൊണ്ടുപോകാൻ, ചോർന്നൊലിച്ച് നാശമായി കിടക്കുക, ആര് നോക്കാൻ, ആര് ശ്രദ്ധിക്കാൻ.
പിന്നീട് വൻ പ്രതിഷേധമാണ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിന് മുന്നിൽ നടന്നത്. ഭക്തജനരോഷം കടുത്തതോടെ ദേവസ്വം AO ഉൾപ്പെടുന്ന ജീവനക്കാർ മുങ്ങി. തുറവൂർ വളമംഗലം തെക്ക് ഭൂതനിലം ക്ഷേത്രമാണ് തുറവൂർ മഹാക്ഷേത്ര മൂർത്തികളുടെ മൂലസ്ഥാനമായി വിശ്വസിച്ചു പോരുന്നത്. നൂറ്റാണ്ടുകളായി 10-ാമതേ ദിവസമാണ് മൂലക്ഷേത്രമായ ശ്രീഭൂതനിലത്തിലേക്ക് തുറവൂർ മഹാക്ഷേത്രത്തിലെ നരസിംഹമൂർത്തിയും മഹാസുദർശനമൂർത്തിയും എഴുന്നള്ളി എത്തുന്നത്. വൈകിട്ട് 4 മണിയോടെ തുറവൂർ മഹാക്ഷേത്രത്തിൽ നിന്ന് രണ്ടാനപ്പുറത്ത് തിടമ്പേറി നൂറുകണക്കിന് ഭക്തർ കാഴ്ചവെക്കുന്ന പറയും സ്വീകരിച്ചാണ് ശ്രീഭൂതനിലം ക്ഷേത്രത്തിലേക്ക് 7 മണിയോടെ എത്തുന്നത്. പൗരാണികമായ ഈ ചടങ്ങാണ് ദേവസ്വം അധികൃതർ അലങ്കോലമാക്കുന്നത്.
അലങ്കോലമാക്കിയെന്നാണ് ഭക്തരുടെ ആരോപണം. ഒടുവിൽ ശ്രീഭൂതനിലത്തിലെ ഭക്തജന സമിതി സെക്രട്ടറി, പ്രസിഡന്റ് എന്നിവർ അര കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗത്തുള്ള കളരിക്കൽ ക്ഷേത്ര ഭാരവാഹികളെ ആനയ്ക്കായി സമീപിച്ചു. കളരിക്കൽ ക്ഷേത്രത്തിൽ പള്ളിവേട്ട മഹോത്സവത്തിന് എത്തിച്ച ആനകളിൽ ഒന്നിനെ തുറവൂർ ക്ഷേത്രത്തിൽ എത്തിച്ചാണ് ചടങ്ങുകൾ പുനരാരംഭിച്ചത്. തുടർന്ന് 2.5 മണിക്കൂർ വൈകിയാണ് ദേവതകളുടെ യാത്ര ആരംഭിച്ചത്. 11 മണിയോടെയാണ് ഭൂതനിലത്ത് ദേവതകൾ എത്തിച്ചേർന്നത്. തുറവൂർ മഹാക്ഷേത്രത്തിൽ കുറെ നാളുകളായി നിലനിൽക്കുന്ന ദേവസ്വവും ഭക്തജനങ്ങളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ് ആചാരങ്ങളെപ്പോലും കാറ്റിൽ പരത്തുന്ന സമീപനം ദേവസ്വം ഭരണ ഉദ്യോഗസ്ഥരിൽ നിന്ന് ഉണ്ടാകുന്നത് വൻ പ്രതിഷേധത്തിന് ഇടയാക്കി.